Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ നൈസായിട്ട് സോപ്പിട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് മാറി നിന്നിട്ട് അഭി പറയുന്നുണ്ട്, ഈ സമയത്ത് എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കും അവരവരുടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നീ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ കുട്ടിക്കാണെങ്കിലും അതുപോലെ നിനക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ അഭി, നീ എന്തോ ഒരു ലക്ഷ്യം വെച്ചിട്ടാണല്ലോ ഇപ്പൊ ഇത് പറഞ്ഞതെന്ന് നവ്യ ചോദിക്കുകയാണേ. ഏയ് ഒരു ലക്ഷ്യമില്ല, ഞാൻ വേണമെങ്കിൽ നിന്റെ കൂടെ രണ്ട് മൂന്ന് നാല് ദിവസം ഇവിടെ നിൽക്കാം, നമുക്ക് ഇവിടെ രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് പോകാം പ്ലീസ് എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ലക്ഷ്യമുണ്ട്, എന്താണെന്നുള്ള കാര്യം നിങ്ങൾ സത്യം പറയുന്നതാണ് നല്ലത്. ഒന്നുമില്ല എന്നൊക്കെ അഭി പറയുന്നുണ്ടെങ്കിലും നിങ്ങളായിട്ട് പറഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ കളി മാറുമെന്നും അല്ലെങ്കിൽ നിങ്ങൾ പറയുവാണെങ്കിൽ നിങ്ങളെ ടോർച്ചർ ചെയ്യേ ഒന്നും ചെയ്യില്ല ഞാൻ. ഇത് കേൾക്കുമ്പോൾ അഭിയാണെങ്കിൽ തല ഇങ്ങനെ ചൊറിയുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ കാര്യം പറ, അതല്ല ഇവിടെ നടക്കുന്നത് സത്യമാണോ അതോ കള്ളാണോ എന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ വന്നത് മുതൽ നീ എന്നെ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കാന്ന് വിചാരിച്ചെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നവ്യ മനസ്സിലായി, എനിക്ക് അപ്പോഴേ തോന്നി ഇതുപോലെ എന്തോ ഉണ്ട് എന്നുള്ള കാര്യം. ഇങ്ങോട്ട് നോക്ക് അഭി, നിനക്ക് ബഹുമാനം തരാനൊക്കെ ഞാൻ എപ്പോഴും തയ്യാറാണ്, ഭാവിയിൽ അങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിന്റെ കയ്യിലായിരിക്കുന്നെന്നുള്ള കാര്യം പറയണേ. ആ സമയത്ത് അഭി, എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ ഓ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിലാണെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ കയ്യിൽ നോക്കുകയാണ്, നിങ്ങളൊന്നും ഒരിക്കലും നന്നാവാൻ വേണ്ടി പോകുന്നില്ല, പോയിട്ട് പോകാനുള്ള പരിപാടി നോക്കുക എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടിച്ചു വിടുകയാണ് കേട്ടോ. നമ്മൾ പോയേ പറ്റുള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അഭി ഭയങ്കര സങ്കടത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. അതേ പോയേ പറ്റുള്ളൂ, സമയമായി, വീട്ടിലെത്തിയിട്ട് ഇതിനും കൂടി ചേർത്ത് ഞാൻ തരാ എന്ന് പറഞ്ഞിട്ട് നവ്യ അഭിക്കരികിൽ നിന്ന് പോവാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ ഇറങ്ങാൻ വേണ്ടി പോകുമ്പോൾ അമ്മേ ഞാൻ യു എസിന് പോവല്ലേ, അമ്മ എന്നെ ആശീർവദിക്കണോ എന്നുള്ള കാര്യം പറഞ്ഞ് കാലിൽ വീഴാൻ വേണ്ടി പോകുമ്പോൾ മോളെ അങ്ങനെ ഒറ്റയ്ക്ക് കാലിൽ വീഴാൻ വേണ്ടി പാടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ആദർശ് കൂടെ കാല് തൊട്ട് വന്നിക്കാൻ വേണ്ടി പോവാണേ. പക്ഷെ അതിന് മുമ്പിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നല്ലേ യു എസ് പോകാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ആശീർവാദം മേടിക്കുക എന്ന് കൃഷി പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ കനകയ്ക്ക് എന്തോ പോലെ ആവുന്നുണ്ട്, നയനയ്ക്കും ആദർശിന്റെ മുഖം കണ്ടിട്ട് എന്തോ ഒരു പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ നന്ദുവിൻ്റെ അടുത്ത് പോയിട്ട് സിന്ദൂരം എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് താലൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേർക്കും നെറ്റിയിൽ കുറിയൊക്കെ തൊട്ട് കൊടുത്തിട്ട് രണ്ടുപേരും കൂടി ആശീർവാദം വാങ്ങുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ആദർശ് പറയുന്നത്, അമ്മേ എന്നെയും കൂടി ആശീർവദിക്കണം എന്നാണേ. അയ്യോ മോനെ നിന്നെ ഒറ്റയ്ക്ക് ആശീർവദിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്താ നയന വീണ്ടും ആശീർവാദം വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയനയും കുനിഞ്ഞു നിന്ന് രണ്ടുപേരും കൂടി ആശീർവാദം മേടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ടുപേരുടെയും നെറ്റിയിൽ വീണ്ടും സിന്ദൂരൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നവ്യ പറയുന്നുണ്ട്, അമ്മേ ഞങ്ങളെയും കൂടി അനുഗ്രഹിക്കുക എന്നുള്ള കാര്യം കേട്ടോ. അയ്യോ മോളെ ഈ സമയത്ത് നീ അങ്ങനെ ചെയ്യരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല അമ്മേ, അഭി വാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ആശീർവാദം മേടിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും സുഖമായിട്ടിരിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു പേരക്കുട്ടി, പെൺകുട്ടിയോ ആൺകുട്ടിയോ എനിക്ക് പിറന്നു തരണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷത്തിൽ നിൽക്കണേ. അതിൻ്റെ ഇടയ്ക്ക് ആദർശ് ചിന്തിക്കുന്നത് എന്തായാലും പോവാനായല്ലോ, നയനയെ എൻ്റെ കൂടെ മുൻ സീറ്റിലിരുത്തണം, വാ നയന നമുക്ക് പോകാന്നുള്ള കാര്യം പറയുമ്പോൾ നിൽക്ക ആദർശേട്ടാ ഒരു മിനിറ്റ് എന്ന് പറയണേ, വരാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കൈപിടിച്ചും കൊണ്ട് പോവാണ് കേട്ടോ. ഇത് കാണുമ്പോൾ അവിടെയുള്ള എല്ലാവരും ഭയങ്കര അത്ഭുതത്തോടു കൂടി നോക്കുകയാണേ. അങ്ങനെ ആദർശ് തന്നെ നേരെ കൊണ്ടുപോയിട്ട് കാറിന്റെ ഡോറൊക്കെ തുറന്നിട്ട് ഫ്രണ്ട് സീറ്റിൽ ഇരുത്താൻ കേട്ടോ നയനയെ. അഭിയും കാറിൻ്റെ അരികിലേക്ക് പോകുന്നുണ്ട്. അതേസമയം നവ്യയും നന്ദുവും കനകയും കൃഷി മാത്രം എന്നിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. മോനെ, നീ ലീവൊക്കെ എടുത്തിട്ട് നയനയ്ക്ക് വേണ്ടി ഇത്രയും വലിയൊരു കാര്യം ചെയ്യാൻ വേണ്ടി വന്നില്ലേ, അതിന് നിന്റെ അടുത്ത് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും, ഞാനതൊരിക്കലും മറക്കില്ല എന്നും. അതുമാത്രമല്ല മോനെ, ആദർശ് മോന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, എല്ലാത്തിനും കാരണം മോനാണ്, thanks ഇടാന്നൊക്കെ പറയുമ്പോൾ എന്താ അമ്മ ഇത്, എൻ്റെ അടുത്താണോ thanks പറയുന്നത്, എല്ലാം ഞാൻ നോക്കിക്കോളാം. അയ്യോ മോനെ, ഒരു കാര്യം കൂടി, ആ വീട്ടില് ജലജ ജാനകി എന്ന് പറയുന്ന രണ്ടെണ്ണങ്ങളുണ്ട്. അവർ രണ്ടുപേരുമാണ് എപ്പോഴും നയനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ നീ പ്രത്യേകമായിട്ടൊന്ന് കാണണം എന്നുള്ള കാര്യം പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അമ്മേ അവരുടെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടല്ലേ നയനയുടെ കൂടെ ഞാനുള്ളത്, അമ്മ ഒന്നും കൊണ്ട് ടെൻഷൻ ആവണ്ട, ഞങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി പോവാണ്. നയനയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് നയനയും നവ്യയും കൃഷും കൂടി വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം സംസാരിക്കുന്നതാണ്. നയന പറയുന്നുണ്ട് കേട്ടോ, കൃഷി വന്നതിന് ശേഷം എത്ര പെട്ടെന്നാ ദിവസങ്ങൾ പോയത്. അതേ ശരിയാണ്, റോക്കറ്റിന്റെ വേഗത്തിലാണ് ദിവസങ്ങൾ പോയതെന്ന് നവ്യം പറയാണ്. അത് കഴിഞ്ഞിട്ട് കൃഷിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത് കാണുകയാണ് കേട്ടോ. എന്താ കൃഷ്, എന്താ പ്രശ്നം, നീ ഭയങ്കരമായിട്ട് കണ്ണൊക്കെ നിറച്ച് സീനുണ്ടാക്കുവാണോ? ഏയ് അല്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. തുടർന്ന് നയന പറയുന്നുണ്ട്, കൃഷ് നീ എനിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾക്ക് ഞാൻ എന്നും നിന്നോട് കടപ്പെട്ടിരിക്കുമെന്നും ഒരുപാട് thanks എന്നൊക്കെ പറയുമ്പോൾ എന്താ നയന ഇത്, നീയും ആദർശും എന്നും സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതിന് അഡ്വാൻസ് കൺഗ്രാറ്റുലേഷൻസ്. പിന്നെ ഇത് മാത്രം ചെയ്താൽ പോരാ, നീ എത്രയും വേഗം നിന്റെ മനസ്സിനിണങ്ങിയതുപോലത്തെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണം. നിന്റെ മനസ്സിനിണങ്ങുന്ന പെൺകുട്ടിയെ കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമാണ്. എന്തായാലും സബ് കോൺഷ്യസ് ആയിട്ട് നിനക്കത് ആവശ്യമാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. നയന പറയുന്നത് ശരിയാണ്, നീ എത്രയും വേഗം തന്നെ ഒരു കല്യാണം കഴിക്കണമെന്ന് നവ്യ പറയാണേ. അത് കഴിഞ്ഞ് കൃഷി കണ്ണൊക്കെ തുടച്ചതിന് ശേഷം ഓക്കെ സെറ്റ്, എന്നായാലും എൻ്റെ കല്യാണം അമേരിക്കയിൽ വെച്ച് നടത്താം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അത് നല്ല ഐഡിയ ആണ്, കല്യാണത്തിന് ഞങ്ങൾക്ക് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ മൊത്തം ചുറ്റിയൊക്കെ ഇറങ്ങി കാണാലോ എന്ന് പറയാണേ. തുടർന്ന് കൃഷി പറയുന്നത്, എന്തായാലും നയനയുടെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നു, അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലും. ഇത്രയും നാൾ കല്യാണം കഴിക്കണം എന്നുള്ള ചിന്തയില്ലാത്ത എൻ്റെ മനസ്സിൽ ഒരു കല്യാണം കഴിക്കണമെന്നോ വളർത്തണോ എന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ തോന്നി തുടങ്ങി. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്നും നീ അങ്ങനൊരു കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാനും നയനയും മുൻ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും നടത്തി തരുമെന്ന് പറയണേ. ശരി ശരി മതി, നീ ചെന്ന് പാക്ക് ചെയ്യാൻ നോക്ക്, ടൈം ആയില്ലേ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് മൂന്ന് പേരും അവിടെ നിന്ന് എണീക്കുകയാണ്. അപ്പോഴാണ് ആദർശ് അതുവഴി നടന്നു വരുന്നത് കാണുന്നത്. ആദർശ് ഇങ്ങനെ എന്തോ ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. ഇത് കാണുമ്പോൾ നവ്യ പറയുന്നുണ്ട്, കൃഷ് നിന്റെ ജോലി കഴിഞ്ഞില്ല, നീ ഇപ്പൊ പോയിട്ട് ആദർശിൻ്റെ അടുത്ത് സംസാരിക്കണം എന്ന് പറയണേ. എന്തിനാ ചേച്ചി ഇനി സംസാരിക്കുന്നതെന്ന് നയന ചോദിക്കുമ്പോൾ നീ മിണ്ടാതിരിക്കുക, കൃഷ് വേഗം ചെല്ലെന്ന് പറയണേ. അങ്ങനെ കൃഷ് ഓക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അതേസമയം നയനയുടെ അടുത്ത് നമ്മളിനി ഇവിടെ നിന്നാ ശരിയാവില്ല, വേഗം വാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ നിന്ന് പോവാണേ. അങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് നയനെ എന്തൊക്കെ ചെയ്താലും അവൾ പോവാതിരിക്കുന്നത് തോന്നുന്നില്ല, അവൾ മനസ്സിൽ തീരുമാനം എടുത്തത് പോലെയാണല്ലോ പെരുമാറ്റമൊക്കെ, ഉടനെ തന്നെ അവൾ യു എസിൽ പോകുന്ന തോന്നുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നുള്ള കാര്യം ആലോചിച്ച് നടക്കുമ്പോഴാണ് കൃഷി മുമ്പിൽ വന്ന് നിൽക്കുന്നത്. വന്ന് നിൽക്കുന്നത് കാണുമ്പോഴേ ആദർശ് ചോദിക്കുന്നുണ്ട് എന്താ എന്ന്. ഒന്നുമില്ല ആദർശ്, ഒരു ചെറിയൊരു അബദ്ധം പറ്റി, സോറി. ഇത് കേൾക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് ഹോ ഹോ ഇവന്റെ ബിൽഡപ്പ് കേട്ട് കഴിഞ്ഞാൽ അവൻ ഇപ്പം തന്നെ നയനയും കൂടി പോകുന്ന ലക്ഷണം ഉണ്ടല്ലോ, എന്താ പ്രശ്നം എന്താ കാര്യം എന്ന് വെച്ചാൽ പറയുന്ന് തുടർന്ന് ആദർശ് കൃഷ്ണൻ്റെ അടുത്ത് പറയുമ്പോൾ എൻ്റെ ഓഫീസിൽ നിന്ന് കോൾ വന്നു, ഉടനെ തന്നെ തിരിച്ചു വരാൻ വേണ്ടി പറഞ്ഞു. ഓക്കെ എപ്പോഴാ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നാളേക്ക് തന്നെ പോകണം, ടിക്കറ്റ് വരെ എടുത്തു. അപ്പോൾ നയനയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല നയന വരുന്നില്ല, നാളെ ഞാൻ മാത്രമാണ് പോകുന്നത്, നയനയുടെ വീസ പ്രോസസ്സിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആദർശിന്റെ മനസ്സിലൊരു ലഡ്ഡു പൊട്ടുന്നുണ്ട്. അപ്പോൾ നയന വരുന്നില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ലില്ല നയന ഇപ്പം വരുന്നില്ല, വീസ പ്രോസസ്സിംഗ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവൾ വരുന്ന അറിയുമ്പോഴേക്കും ആദർശിന്റെ കയ്യിൽ നിന്ന് വീണ്ടും പോവാണേ. ഒരു വൺ വീക്കിനുള്ളിൽ അവൾക്ക് ജോയിൻ ചെയ്യാന്നുള്ള കാര്യം പറയുമ്പോൾ ഓഹോ അങ്ങനെയാണോ, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഹാപ്പി ജേർണി, നന്നായിട്ട് പോയിട്ട് വാ, thank you bro എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പ്രധാനപ്പെട്ട വിഷയം ബ്രോൻ്റെ അടുത്ത് സംസാരിക്കാനുണ്ട്, പറയൂ എന്നുള്ള കാര്യം പറയുമ്പോൾ അതൊന്നുമല്ല, നയന കല്യാണം കഴിഞ്ഞ ആ നാൾ മുതൽ അവൾ എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് പറയാൻ പറ്റില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നവ്യ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന നാൾ മുതൽ ഈ നിമിഷം വരെ അവൾ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥാനത്ത് നയനയ്ക്ക് പകരം മറ്റാരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ എപ്പോഴേ അവൾ തിരിച്ച് അവളുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞേനെ, ഇല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിതം അവൾ തിരഞ്ഞെടുക്കും. എന്നാൽ നയന ഒരു സിറ്റുവേഷനിലും അങ്ങനെ ഒരു കാര്യം ചിന്തിക്കില്ല. അതിനുള്ള കാരണം നിങ്ങളെ മേലെ വെച്ചിരിക്കുന്ന വിശ്വാസം. അവൾക്ക് സ്വയം അഭിമാനമൊക്കെ വെച്ചിരിക്കുന്ന പെണ്ണാണ്. അതുകൊണ്ടാണ് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും വിട്ടിട്ട് അവൾ പോവാത്തത്. എന്നാൽ അവളൊരു കാര്യം ചെയ്യില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ മരിച്ചാലും അത് ചെയ്യില്ല. ഞാൻ അവളോട് ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട്, അടിവരെ മേടിച്ചിട്ടുണ്ട്. അത് കൃഷ് എന്ന് പറയുമ്പോഴേക്കും നിൽക്ക് ആദർശ്, ഞാൻ പറയട്ടെ, ഇതുവരെ നയനയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ ചെയ്യാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യം ദയവ് ചെയ്തിട്ട് ചെയ്യൂ, അത് നിങ്ങൾ രണ്ടുപേർക്കും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട് പറയൂ എന്ന്. നയനയുടെ ജീവിതം ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവള് ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ യു എസിലോട്ട് വരുന്നത് തടയരുത്. നിങ്ങളൊരു പ്രാവശ്യം അവളുടെ അടുത്ത് പോകരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് പിന്നെ ഈ വീട് വിട്ട് പോവില്ല. എന്നാൽ ഇനിയെങ്കിലും അവൾക്ക് ഇഷ്ടപ്പെട്ട, അവൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജീവിതം അവൾ ജീവിക്കട്ടെ. അതുകൊണ്ട് അവൾ പോയി തന്നെ വേണം. അവള് ഇവിടെ നിൽക്കുന്ന ഓരോരോ നിമിഷവും ഓരോരോ മനക്കഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. പ്ലീസ് ആദർശ്, ഞാൻ പറയുന്നത് നിങ്ങളെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നയനയ്ക്ക് അവളുടെ ഇഷ്ടത്തിന് മനസ്സ് തുറക്കാൻ വേണ്ടിയിട്ടൊരു ഇടം പോലും നിങ്ങൾ ഇതുവരെ കൊടുത്തിട്ടില്ല. ഞാൻ അവളുടെ മനസാക്ഷിയായിട്ടാണ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. അവളുടെ മനസ്സിലെ സന്തോഷങ്ങൾക്ക് നിങ്ങൾ പ്രധാനം കൊടുത്തിട്ട് അവളെ ദയവ് ചെയ്തിട്ട് യു എസിലേക്ക് പറഞ്ഞു വിടണം. ഓക്കെ ശരി, ഞാൻ അവളെ പറഞ്ഞു വിടാം എന്ന് ആദർശ് പറയുമ്പോൾ thanks Adarsh, ഇപ്പോഴെങ്കിലും നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തല്ലോ, സന്തോഷമുണ്ട്. പിന്നെ അവളുടെ കോഴ്സ് കഴിയുന്നത് വരെ നിങ്ങളും അങ്ങോട്ടേക്ക് വാ, അവിടെ യു എസ് ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകണേ. അത് കഴിഞ്ഞ് ആദർശ് ചിന്തിക്കുന്നത് മൊത്തം നയനയെ ആദ്യം കണ്ടത് മുതൽ ഇതുവരെയുള്ള ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഓർക്കുവാണേ. അത് കഴിഞ്ഞ് റൂമിൽ ചെന്നിരുന്നിട്ട് ആദർശ് സ്വയം പറയുന്നത്, ഒരു കാരണവശാലും നയനയെ പോകാൻ വേണ്ടിയിട്ട് അനുവദിക്കരുത്. ഇനിയെങ്കിലും എൻ്റെ ഈഗോ വിട്ട് ഞാൻ കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നയന എന്നേക്കുമായിട്ട് എന്നിൽ നിന്ന് അകന്നു പോകും. അത് എനിക്കൊരിക്കലും താങ്ങാൻ വേണ്ടി കഴിയില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേ എനിക്ക് പേടിയാവുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും നടക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ ഒരു അവസ്ഥ ഞാൻ ഉണ്ടാക്കാൻ പാടില്ല. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.